നമസ്കാരം, ഇത് the Indian. Indian off road SUV രംഗത്തെ പ്രമുഖരായ ഫോഴ്സ് ഗൂർഖയും ഇന്ത്യൻ സൈന്യവുമായി കൈകോർക്കുന്നു. സൈന്യത്തിന്റെ വാഹന വ്യൂഹത്തിലേക്ക് രാജ്യത്തെ മുൻനിര ലൈഫ് സ്റ്റൈൽ SUV മോഡലായ ഫോഴ്സ് ഗൂർഖയും എത്തുകയാണ്. ഒന്നും രണ്ടുമല്ല, 2000-ത്തിലധികം force gurkha വാഹനങ്ങളാണ് പുതുതായി സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. പ്രതിരോധ വിഭാഗത്തിൽ നിന്ന് തങ്ങൾക്ക് 2978 യൂണിറ്റ് ഗൂർഖയ്ക്കുള്ള ഓർഡർ ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞതായി ഫോഴ്സ് മോട്ടോഴ്സ് വെളിപ്പെടുത്തുന്നു. ഏത് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തെയും നേരിടുന്ന തരത്തിൽ ഇന്ത്യൻ കരസേനയ്ക്കും വ്യോമസേനയുടെയും വിവിധങ്ങളായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലാണ് പ്രത്യേകമായി ഈ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓർക്കേണ്ടുന്ന ഒരു കാര്യം, gurkha ലൈറ്റ് സ്ട്രൈക്ക് വാഹനങ്ങൾ പ്രതിരോധ മേഖലയുടെ ഭാഗമാകുന്നതിൽ ഫോഴ്സ് മോട്ടോഴ്സിന് ദീർഘകാല ചരിത്രമുണ്ട് എന്നതാണ്. ഓഫ് റോഡ് യാത്രകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്, മികച്ച വാട്ടർ വേഡിംഗ് പ്രകടനം, ശക്തമായ 4x4 drive train എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മരുഭൂമികൾ മുതൽ പർവ്വത പ്രദേശങ്ങൾ വരെയുള്ള ഏത് ഭൂപ്രദേശങ്ങളുമായും ചേരുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പനയും മെക്കാനിക്കൽ സജ്ജീകരണവും. ഫീൽഡ് ഓപ്പറേഷനുകളിൽ സൈനിക യൂണിറ്റുകൾ നേരിടുന്നത് പോലുള്ള വെല്ലുവിളി നിറഞ്ഞ പരിസ്ഥിതി മേഖലകളിലും സ്ഥിരമായ പ്രകടനം ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിന് ഈ സവിശേഷതകൾ ഇതിനെ അനുയോജ്യമാക്കുന്നു. ഞങ്ങളുടെ വാഹനങ്ങൾ ഗുണനിലവാരം, വിശ്വാസ്യത, ഈട്, പ്രകടനം എന്നിവയിൽ ഊന്നൽ നൽകിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് പ്രതിരോധ പ്രവർത്തന ആവശ്യകതകളുമായി സുഗമമായി യോജിക്കുന്നതാണെന്ന് ഫോഴ്സ് മോട്ടോഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ പ്രസൻ ഫിറോഡിയ പറയുന്നു. ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് ഫോഴ്സ് മോട്ടോഴ്സിലുള്ള വിശ്വാസവും ആത്മവിശ്വാസവുമാണ് ഈ ഉത്തരവ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി വാഹനത്തിന്റെ സവിശേഷതകളിലേക്ക് പോയാൽ രണ്ട് മോഡലുകളാണ് force gurkha വാഗ്ദാനം ചെയ്യുന്നത്. 3 ഡോർ വേരിയന്റും 5 ഡോർ വേരിയന്റും. രണ്ട് മോഡലുകളിലും 2.6 litre turbo charge intercooled diesel എഞ്ചിനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പരിഷ്കരിച്ച എഞ്ചിനിലൂടെ 138 BHP കരുത്തും 320 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. 1400 RPM മുതൽ 2600 RPM വരെയുള്ള വിശാലമായ ശ്രേണിയിൽ ടോർക്ക് ലഭ്യമാണ്. ഇത് പ്രകടനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നാല് ചക്രങ്ങൾക്കും കരുത്ത് പകരുന്നത് 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വഴിയാണ്. കൂടാതെ മെച്ചപ്പെട്ട ഓഫ് റോഡ് ശേഷിക്കായി വാഹനത്തിൽ മുന്നിലും പിന്നിലും ലോക്കിംഗ് ഡിഫറൻഷ്യലുകളുമുണ്ട്. ഫീച്ചറുകളുടെ കാര്യം പരിശോധിച്ചാൽ 18 ഇഞ്ച് അലോയ് വീലുകൾ, LED, പുതിയ 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോൾ, പുതിയ 9 inch touch screen infotainment system എന്നിവ ഈ force gurkha ഓഫ് റോഡിൽ ലഭിക്കുന്നു. മുൻനിരയിൽ ഇൻഡിപെൻഡന്റ് സസ്പെൻഷനും പിന്നിൽ മൾട്ടി ലിങ്ക് സസ്പെൻഷനും നൽകിയിട്ടുള്ളതിനാൽ മോശം റോഡുകളിൽ പോലും മികച്ച ഡ്രൈവിംഗും ഈ വാഹനം ഉറപ്പാക്കും. കമ്പനി തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന snorkel, 700 mm water wading capacity, 205 mm ground clearance, 37 degree approach, 28 degree break over, 33 degree departure ആംഗിളുകളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനത്തിന്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 5 ഡോർ ഗൂർഖയുടെ എക്സ് ഷോറൂം വില 18 ലക്ഷം രൂപയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഫോഴ്സ് ഗൂർഖയിൽ നൽകിയിട്ടുള്ള ഓഫ് റോഡ് ഫീച്ചറുകളാണ് സൈന്യത്തിന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇതിനെ തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ.